ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യ മലയാള സാഹിത്യകാരനാണ് g sankarakurup. ജി എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം അധ്യാപകനും കവിയും ഉപന്യാസകാരനും വിവർത്തകനുമൊക്കെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം ജിയെ തേടിയെത്തി. ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഒമർ ഖയാമിൻ്റെ റുബയാത്തും കാളിദാസന്റെ മേഘദൂതും മലയാളത്തിലേക്ക് അദ്ദേഹം തർജിമ ചെയ്തു.
വാർമഴവില്ലേ വന്നാലും വാനിൻ മടിയിലിരുന്നാലും കൺകുളിരുന്നു കാണുമ്പോൾ കരൾ നോവുന്നു മായുമ്പോൾ.
രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ കവിതകൾ അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ച ജ്ഞാനപീഠ പുരസ്കാരത്തുകയുടെ ഒരു ഭാഗം ഉപയോഗിച്ച് അദ്ദേഹം ഏർപ്പെടുത്തിയ അവാർഡാണ് ഓടക്കുഴൽ പുരസ്കാരം. പ്രണയവും കാൽപ്പനികതയും ദാർശനികതയുമൊക്കെ ഇതൾ വിരിയുന്ന ജിയുടെ കവിതകൾ മലയാള ഭാഷയ്ക്ക് ലഭിച്ച വരദാനങ്ങളാണ്.
വാർമഴവില്ലേ വന്നാലും വാനിൻ മടിയിലിരുന്നാലും കൺകുളിരുന്നു കാണുമ്പോൾ കരൾ നോവുന്നു മായുമ്പോൾ.
മലയാള ഭാഷയുടെ ഈ പ്രിയപ്പെട്ട കവി g sankarakurup ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഫെബ്രുവരി രണ്ടിന് കാവ്യലോകത്ത് നിന്നും യാത്രയായി.